ഹായ്, നമസ്കാരം. ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന പാസരങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വെറും അരപ്പവൻ തൂക്കത്തിലുള്ള വെറൈറ്റി മോഡൽ പാസരങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാം തന്നെ 18 ക്യാരറ്റിൽ വരുന്ന മോഡൽസാണ്. ഇതാ ഐറ്റം നോക്കിക്കേ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഓരോ ഐറ്റംസും വരുന്നത് കേട്ടോ. ഈ കാണുന്ന ബോക്സ് ചെയിൻ്റെ പാസരൊക്കെ നിങ്ങൾ നോക്കിക്കേ, ഇതൊക്കെ 10.5 ഇഞ്ച് സൈസിൽ വരുന്ന വെറും 3 ഗ്രാമും 880 മില്ലിയും, അതായത് വെറും അരപ്പവൻ തൂക്കത്തിലാണ് നിങ്ങൾക്ക് ഈ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന റോസ് ഗോൾഡ് ടൈപ്പിൽ വരുന്ന 18 ക്യാരറ്റിന് അതിമനോഹരമായ പാസറാണ് ഈ കാണുന്നത് കേട്ടോ. നിങ്ങൾ റഫായി ഡെയിലി യൂസ് ചെയ്തോളൂ, 18 ക്യാരറ്റാണ്, നല്ല ഉറപ്പുണ്ടാവും. പിന്നെ റോസ് ഗോൾഡ് പാറ്റേൺ കൂടി ആകുമ്പോൾ ഒന്നുകൂടി ഒരു ഭംഗി കൂടും ചെയ്യൂലേ. അപ്പോൾ അത്രയ്ക്കും വെറൈറ്റി ഐറ്റംസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അത് അരപ്പവലാണ്. ഇനിയിപ്പോൾ ഇതാ ബോക്സിന് തന്നെ കുറച്ചും കൂടിയൊക്കെ വെയിറ്റ് കൂടുതൽ നോക്കുന്നുണ്ടെങ്കിൽ യെല്ലോ ഗോൾഡ് വരുന്ന ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം നോക്കുകയാണെങ്കിൽ കണ്ട ചാംസ് തൂങ്ങുന്ന ടൈപ്പിൽ വരുന്ന അതാ വെയിറ്റൊക്കെ നോക്കി വെച്ചാൽ വെറും 5 ഗ്രാമും 150 മില്ലി അല്ലേ. വെയിറ്റ് കാണുന്നില്ലേ മോനെ? കണ്ട വെയിറ്റൊക്കെ നോക്കിക്കോ. ഇതാണ്ട ചാംസ് മോഡൽ വരുന്നതൊക്കെ പാസരമാണ് കേട്ടോ. വെറൈറ്റി മോഡൽ പാസരങ്ങൾ ചോദിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, സംഭവം ശരിക്കും നോക്കിക്കോട്ടോ. അങ്ങനെയാണ് മനസ്സിലാവണേ, നേരത്തെ മനസ്സിലാവണേ, നേരത്തെ വെക്കുന്നതല്ലേ. കണ്ടാ ഇതൊക്കെ വെറൈറ്റി മോഡൽ പാസരങ്ങളാണ് കേട്ടോ. വെറൈറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കം ടു റീഗൽ ജ്വല്ലേഴ്സ്, അത്രേ ഞാൻ പറയുള്ളൂ അല്ലേ. പണിക്കൂലി കുറവായിട്ട് അത് ഹോൾസെയിൽ റേറ്റിൽ ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങാനുള്ളവർ ഇങ്ങോട്ട് വന്നോളി. കണ്ടാ ഇതും അരപ്പവൻ തൂക്കത്തിൽ തന്നെ വരുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലോട് കാണിക്കുന്ന കേട്ടോ. അതായത് ഇങ്ങനെ നമ്മുടെ ഈ കണ്ണിച്ചേന് വന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ ഈ മോഡലായിട്ട് വരുന്ന വെറൈറ്റി മോഡൽ പാസരം കേട്ടോ. ഇതിനൊക്കെ വെയിറ്റ് വളരെ കുറവാണ്, വെറും 3 ഗ്രാമും 670 മില്ലിയും. ചെറിയൊരു 10-25,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പാസരം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇതാ ഈ പാസരം നോക്കിക്കേ, ഒരുപാട് ചാൻസ് തൂങ്ങാതെ ഉള്ളത് കുറച്ച് കട്ടിയിലൊക്കെ ആയിട്ട് വരുന്ന വെറും 4 ഗ്രാമും 80 മില്ലി. ഇതാ കാണുന്നില്ലേ, വെറും 4 ഗ്രാമും 80 മില്ലിയിൽ വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന റോസ് ഗോൾഡിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന, അതും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാസരമാണ് ഈ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ബോൾസ് മോഡൽ വേണമെങ്കിൽ ഇതാ ഇതും വരുന്നുണ്ട് കേട്ടോ. ഒരു പരസ്പരത്തിൻ്റെ ഒക്കെ മോഡലായിട്ട് വരുന്ന, കാണുന്നില്ലേ, ഉഷാറല്ലേ? കണ്ടോ പരസ്പരത്തിൻ്റെ മോഡൽ കേട്ടോ. വെറും അരപ്പവന് തൂക്കം വരുള്ളൂ, ഒരു 28,500 അല്ലേ, അത്രക്കല്ലേ വരുള്ളൂ റേറ്റ്, 27,500 ആ ലെവലിലൊക്കെ റേറ്റ് വരുള്ളൂ. പിന്നെ ചെറിയ മില്ല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ വേറൊരു വെറൈറ്റി മോഡൽ നോക്കിക്കേ, ഇതിൻ്റെ വെയിറ്റ് എത്ര? അയ്യോ 4,300 അല്ലേ, അടിപൊളിയല്ലേ. വെറും 4 ഗ്രാമും 300 മില്ലിയാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. നോക്കിക്കേ നിങ്ങൾ, സംഭവം അടിപൊളി സാധനം കേട്ടോ. ഡെയിലി വെയർ, പക്ക ഡെയിലി വെയർ യൂസ് ചെയ്യല്ലേ, പക്ക ഡെയിലി വെയർ, അത് നല്ല ഉറപ്പില്ല. കാരണം ഓഫീസ് ജോലിക്ക് പോകുന്നവരൊക്കെ അല്ലേ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് പറ്റുന്ന ലൈറ്റ് വെയിറ്റ് മോഡൽസ് ആട്ടാ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ ഉണ്ട്.
ഏകദേശം അപ്രോക്സിമേറ്റ് എമൗണ്ട് ഒക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന മോഡലാണ്. ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് മോഡൽസേ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ഒരുപാട് മോഡൽസ് ഇനി വേറെ ഉണ്ടല്ലേ ഷോപ്പിൽ, ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ചൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ 18 ക്യാരറ്റിൽ വരുന്ന അരപ്പവനിലൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള പാദസരങ്ങൾ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോഴിക്കോട്. അതേപോലെ നമ്മുടെ ഏറ്റവും പുതിയ ബ്രാഞ്ച് നമ്മുടെ കണ്ണൂർ ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വരിക, നോക്കുക, നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.